ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വീണ്ടും ഒരു ചക്ക ഇട്ടിട്ടാ. അപ്പം അന്ന് ചക്ക ഇട്ടിട്ട് ഉപ്പേരി വെച്ചപ്പോൾ മോള് പറഞ്ഞ്, അപ്പം വിന്റേച്ചിക്ക് പകുതി കൊടുത്ത് വിന്റേച്ചി എലിശ്ശേരി വെച്ചിട്ടാ ചക്കയിട്ട്. അപ്പം പിറ്റേ ദിവസം അപ്പം അത് കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം മോൾക്ക് കൊടുത്തപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ഉപ്പേരി വെക്കുന്ന എലിശ്ശേരി വെക്കായിരുന്നില്ലേ, നാളെ ഒരു ചക്ക പൊട്ടിച്ചിട്ട് എലിശ്ശേരി വെക്കിട്ടാന്ന്. അപ്പം രാവിലെ ഇപ്പോൾ ചക്ക പൊട്ടിച്ചിട്ട് നമുക്ക് എലിശ്ശേരി വെക്കാൻ പറ്റുമോ? അപ്പം ഞാൻ ഇന്നലെ രാത്രി തന്നെ വൈകിട്ട് ഇട്ട് വെച്ച് അങ്ങനെ വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് ചക്കയും വരുന്നു മക്കളെ. ചുളപ്പറിച്ചിട്ട് അങ്ങനെ വെച്ച് ഞാൻ. എന്നിട്ട് പിന്നെ വിളക്കൊക്കെ ഒക്കെ എടുത്ത് വെച്ച് പിന്നെ അങ്ങനെ വാതിലൊക്കെ അടച്ച് അങ്ങനെ ഇരുന്ന് ചക്കയും വെട്ടാ ഒരു മണിക്കൂർ വരെ ഇരുന്നിറക്കണ്. ചുള ഒക്കെ വേറെടുത്തി, കുരുമെന്നൊക്കെ വേറെടുത്തി അതൊക്കെ അരിഞ്ഞിട്ട് പിന്നെ എലിശ്ശേരി വെക്കുമ്പോൾ നമുക്ക് കുറച്ച് കുരു ചേർക്കണമല്ലോ, അപ്പോഴാണല്ലോ ടേസ്റ്റ്. ആ എന്നിട്ട് ലാസ്റ്റ് പിന്നെ കുറച്ച് കുരുവൊക്കെ തോല് കളഞ്ഞ് ഒക്കെ ഇട്ടിട്ടാ കുറച്ചധികം തന്നെ കുരു എടുത്ത്, അപ്പോഴല്ലേ നമ്മൾക്ക് നല്ല ഒരു എലിശ്ശേരി കിട്ടുക. അപ്പോൾ പണ്ടൊക്കെ ഇങ്ങനെ ഈ കുരു ഇങ്ങനെ പഴുക്കും, ഇത് പഴുക്കണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പം ഇങ്ങനെ ഈ ചെറിയ അമ്മിക്കുട്ടി എടുത്ത് കുത്തിയിട്ടൊക്കെ കേട്ടാ അവിടെ അമ്മയൊക്കെ കാട്ടി കാട്ടിയിരുന്നത്. ഇത് സുഖമായിട്ട് തന്നെ കിട്ടിയിട്ടാ ഒന്ന് നടുമുറിച്ചപ്പോൾ. അപ്പം നമ്മളെ പിറ്റേ ദിവസമാട്ടാ ദോശമാവാണ്. അപ്പം ഞാൻ തീരെ രണ്ട് ദിവസത്തേക്കൊന്നും അരക്കലില്ല കേട്ടാ. അപ്പം രണ്ട് ദിവസത്തേക്ക് അരച്ച് ഞാൻ കേട്ടാ. അപ്പോൾ ഈ ഇത് ഇന്നേക്കുള്ള ഉപ്പിട്ടിട്ട് കൊടുത്ത് വെച്ച് ഇന്നലെ ഈ നാളേക്കുള്ള ഉപ്പിടാതെ എടുത്ത് വെച്ചിട്ടാ. അപ്പം ഇന്ന് രാവിലെ അത് ഫ്രിഡ്ജിലേക്കാണ്ട് വെച്ചിട്ടാ. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ് ഇപ്പം ഇന്ന് രാവിലെ. അപ്പോൾ അത് നമുക്കൊന്ന് എലിശ്ശേരി വെക്കണം. അപ്പോൾ വലിയ കുക്കർ തന്നെ ഞാൻ എടുത്തിട്ടാ. അപ്പോൾ കുറച്ച് ഇതൊന്ന് ഒന്നുണ്ട് ആവി വന്നാലല്ലേ ഒന്ന് ഒതുങ്ങുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവ് ഒന്ന് മുന്തി നിൽക്കരുത് കേട്ടാ, ശകലം എരിവേ പാടുള്ളൂ. പിന്നെ ഈ ചൂടുമല്ലേ. അപ്പം അന്ന് കഴുകിയിട്ട് കൊടുത്തിട്ട് കുരു ഏറ്റ മേലെ ഇടുക. അമ്മയൊക്കെ പറയും അടിയിൽ പിടിക്കും, കുരുവൊക്കെ അടിയിലിട്ടാൽ പറയും. അപ്പോൾ വേവാനുള്ള വെള്ളം തന്നെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടാ. പിന്നെ മഞ്ഞപ്പൊടിയും ഉപ്പും എരിവിനുള്ള കുറച്ച് മുളകും പൊടി ഇട്ടാ. എന്നിട്ട് ഒരു അഞ്ചാറ് വിസിലടിച്ചിട്ടാ, കാരണം നല്ല വെന്തോട്ടെ വെച്ചിട്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എലിശ്ശേരിക്കും ഉപ്പേരിക്കൊക്കെ നല്ല ബെസ്റ്റാണ് ഈ ചക്കാന്ന്, പഴുത്താൽ അത്ര കണ്ട് പോരാ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളമൊക്കെ വെച്ചിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഏട്ടൻ വന്നപ്പോൾ ഈ പ്ലാവ് മുറിക്കാൻ വേണ്ടി നിന്നതാട്ടാ. എന്താ വെച്ചാൽ പഴുത്താൽ ഒന്നും കൊള്ളൂല്ല, ഇതിങ്ങനെ മേലെന്ന് ഈ അങ്ങനെ പഴുത്ത് ചീഞ്ഞിട്ടുണ്ട് വീഴുക. ഓ പിന്നെ ഒരു സിനിമ ഉണ്ടായിരുന്നു, ഇങ്ങനെ ചക്ക വീണിട്ട് ചുമരുമ്മലേക്കൊക്കെ തെറിച്ചിട്ടുള്ളത്, ഓ ഹലോ നമസ്തേ പറഞ്ഞിട്ട്. അതേപോലെ അപ്പം ഒന്ന് ഇപ്രാവശ്യം വന്നിട്ട് മുറിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറയാ, ഞാൻ ഒരു കൊത്ത് കൊത്തിയത്ര പ്ലാവിൻ്റെ കടയ്ക്ക് പോയിട്ടിട്ടാ. അപ്പോളായിരിക്കും ഒരു ചക്ക ഇത്തിരി ചുളയൊക്കെ കനം വെച്ചിട്ട് ഞാൻ അങ്ങനെ പറയണത് കേട്ടിട്ടുള്ളൂ കേട്ടാ. ഒരു ചക്ക ഏട്ടൻ കുറച്ച് ദിവസം മുന്നേ ഞാൻ പറഞ്ഞല്ലോ ഇട്ടുണ്ടായിരുന്നു. പിന്നെ മുറിക്കണോ കൊടുക്കണമെന്ന് അന്നും കാണിക്കാനൊന്നും പറ്റിയില്ല ഏട്ടാ. അപ്പോൾ ഇത്തിരി മധുരം ഉണ്ടായിരുന്നു, നല്ല ഇത്തിരി കനമുള്ള ചുളയായിരുന്നു കേട്ടാ. അപ്പോൾ അതിശയമായി. അപ്പോൾ ഞാൻ പറഞ്ഞു പ്ലാവ് ചുമ വന്നിട്ടാ അപ്പേക്ക് പ്ലാവ് പേടിച്ച് തോന്നുന്നുണ്ട് കേട്ടാ എന്ന് പറഞ്ഞ്. അപ്പോൾ നല്ല വെന്തിട്ടാ. ഞാൻ കുക്കറൊക്കെ തുട തുറന്നു കൊടുത്ത് ഒന്ന് കയ്യിലേറ്റൊന്ന് ഉടച്ചു കൊടുക്കട്ടാ. ആ ഉടയ്ക്കുമ്പോൾ തന്നെ കുരും ചുളയൊക്കെ കൂടി നന്നായിട്ട് വേവുണ്ട് കേട്ടാ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചക്കലിശ്ശേരിയൊക്കെ. അപ്പോൾ ചക്കലിശ്ശേരി ഉണ്ട് വെച്ചാൽ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു കഞ്ഞിയാണ്, എല്ലാവരും കുടിക്കൂട്ടാ. ഞാനും കുടിക്കും. എനിക്ക് ചോറിക്കൊന്നും ഈ എലിശ്ശേരി അത്ര ഒന്നും ഇഷ്ടമൊന്നുമല്ല കേട്ടാ. ഒരു സൈഡ് ഡിഷായിട്ടൊക്കെ കഴിക്കുക എന്നല്ലാതെ വെറും എലിശ്ശേരി കൂട്ടിയിട്ടൊന്നും ചോറ് കഴിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ ഈ കുറച്ച് ജീരകവും ചെറിയ ഉള്ളിയും കൂടിയിട്ട് കുറച്ച് നാളികേരം അരച്ചിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുറി നാളികേരം അരച്ചിട്ടാ, കുറച്ചധികം തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ച് വരുമ്പോൾ കടുകൊക്കെ പൊട്ടിക്കണം. അപ്പോൾ ഈ നല്ല മട്ടരിയുടെ കഞ്ഞി കൂട്ടിയിട്ട് ഇത് കുടിക്കാനാട്ടോ എനിക്കിഷ്ടം, ചോറിക്കൊന്നുമല്ല എനിക്കിഷ്ടം. അപ്പോൾ ഇപ്പോൾ മട്ടരിയും കിട്ടാനില്ല. കാണിച്ചു ഞാൻ ഉച്ചയ്ക്ക് കഞ്ഞിയെ കുടിച്ചിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഏട്ടനെ വിളിച്ച് പറഞ്ഞു മീൻ എന്തായാലും കൊണ്ടുപോയിട്ടാ, രണ്ട് ദിവസമായിട്ട് ശരിക്കും മീനൊക്കെ കിട്ടിയിട്ട്. ഇപ്പം മീനിനൊക്കെ പൊതുവേ നല്ല വിലയും കിട്ടാനും ഇല്ല കേട്ടോ. മീൻ മത്തിയൊക്കെ ഒരു മുളകിട്ട കറി കൂട്ടാൻ ഒരു പൂതി വരിക. മത്തിയൊന്നും ഇല്ല തന്നെ തോന്നുന്നുണ്ട്, കിട്ടിയിട്ടുമില്ല. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞപ്പോൾ മൂപ്പര് ചെമ്മീൻ തന്നെയാണ് കൊണ്ടുവന്നത് കേട്ടോ, കുറച്ച് വലിപ്പമുള്ളത്. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു കുറച്ചെടുത്തിട്ട് കറി വെച്ചാൽ മതി, ആവശ്യമുള്ളത് ഇപ്പോൾ കുറേശ്ശെ കൂട്ടാന്ന്. അപ്പം ഈ എലിശ്ശേരി ഉണ്ടെങ്കിൽ മോൾക്ക് ഇപ്പോൾ വേറൊന്നും ചെമ്മീനൊന്നും ഓള് കൂട്ടില്ല. അപ്പം എന്തായാലും വേണ്ടില്ല ഞാൻ ഈ ഈ എലി ഈ ചക്ക വൃത്തിയാക്കൽ മണിക്കൂർ ഇരുന്ന് ആക്ക് വൃത്തിയാക്കൽ കഴിഞ്ഞിട്ട് വീണ്ടും അതിന് കുറച്ച് പകുതി ചെമ്മീൻ എടുത്തിട്ട് നന്നാക്കിയിട്ടാ ഊപ്പാടളകുക എന്നൊക്കെ പറയില്ലേ, അത്രയും പിന്നെ എനിക്ക് അവിടുന്ന് നീക്കാൻ വയ്യട്ടാ, അത്രയും സമയം ഞാൻ ഇരുന്ന്. അപ്പം ഇന്നലെ അതൊക്കെ റെഡിയാക്കി വെച്ച കാരണം ഇപ്പം നേരെ വെളിച്ചാകുമ്പോൾ എടുത്ത് കഴുകി അടുപ്പത്ത് വെക്കാനായിട്ടാ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നിട്ടാ. നല്ല പൊടിയുള്ള ഈ നല്ലതല്ലാത്ത ചക്കയാകുമ്പോൾ ആ ചുളയൊക്കെ ഇങ്ങനെ കെടുക്കൂലേ എലിശ്ശേരിയിൽ. ഇത് കണ്ടില്ലേ, നല്ല വെണ്ണ വെണ്ണ പോലെയാട്ടാ കുരുവൊക്കെ. അപ്പം നമ്മൾ എലിശ്ശേരിയും ഉണക്കമുളകും കുറച്ചധികം തന്നെ വെളിച്ചെണ്ണയും കടുകൊക്കെ ഒഴിച്ച് അതൊന്ന് വറവിട്ട് നമ്മളെ ചട്ടിനി ദോശയിലേക്കുള്ള ചട്ടിണി ഒന്ന് വറവിട്ടിട്ടാ. അപ്പം നമ്മളെ സെമി ഇന്നലെ പറഞ്ഞിരുന്നു ഈ ചട്ടിണി വറവിടണേൽ കുറച്ച് ഈ ഉഴുന്നും പരിപ്പ് ഇട്ടാൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് മണി ഉഴുന്നും പരിപ്പ് ഇട്ടിട്ടാ.
അപ്പം അങ്ങനെ ചട്ടിനിയുമായി. പിന്നെ ചെമ്മീൻ കറി ഉണ്ടെങ്കിൽ ചെമ്മീൻ കറി കൊടുക്കാമല്ലോ കുറച്ച്. അപ്പോൾ ഈ ചട്ടിണി ഉണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് ചെമ്മീൻ കറി ചേർത്തിട്ട് നല്ല ടേസ്റ്റാട്ടാ. അത് രണ്ടും കൂടിയിട്ട് ദോശ കഴിക്കാം. അത് അപ്പോൾ കുറച്ച് ചെമ്മീൻ കറിയും കൂട്ടിയിട്ടാട്ടാ പിന്നെ ഞാനൊക്കെ കഴിച്ചത്. അപ്പോൾ ചെമ്മീനൊക്കെ ഞാൻ നന്നാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഞാൻ വെള്ളത്തിൽ ഇട്ടൊക്കെ കഴുകി എടുത്ത് കുറച്ചൊരു ഇത്തിരി കറിയും വെക്കണം കേട്ടോ. അപ്പോൾ ചോറൊക്കെ വെന്തപ്പോൾ അടുപ്പത്ത് തന്നെ കലക്കി കൊണ്ടുവച്ചിട്ടാ. അപ്പോൾ പച്ചത്തേങ്ങ തന്നെ അരച്ചിട്ടാണ്. അപ്പോൾ ഈ സിങ്കിൽ നിന്ന് ഇങ്ങനെ പാത്രം കഴുകുമ്പോഴൊക്കെ നനയ്യട്ടാ. അപ്പോൾ ആ കിട്ടണ സാധനം കീറിയിരിക്കണ്. അപ്പം ഞാൻ ഒന്ന് മേടിക്കണം. അപ്പം ഞാൻ ഒരു തോർത്തന്നെ എടുത്തിട്ട് ഇങ്ങനെ അരയിലൊന്ന് ചിറ്റി കെട്ടിയതാട്ടാ നനയാതിരിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഈ നനഞ്ഞ മാക്സിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് നടക്കുമ്പോൾ എന്തോ ഒരു ഇതാട്ടാ. അപ്പം കറിയൊക്കെ കലക്കി വെച്ച് തിളച്ച് വരുമ്പോഴത്തേന് മാങ്ങയൊക്കെ മുറിച്ചിട്ട് കിട്ടാ ഉണ്ടായിരുന്നു മാങ്ങ. അപ്പോൾ അത് ഇട്ട് കൊടുത്ത്. അപ്പോൾ ചോറ് ഇന്നലത്തെ ചോറുണ്ടായിരുന്നു, നല്ല കുറുവരിയുടെ ചോറാണ്. അപ്പോൾ ഇവരുള്ള കാരണം പിന്നെ ഞാനത് ചോറിലിടില്ല, അതാണ് തിളപ്പിക്കൂട്ട വേറെ. അപ്പോൾ പൂച്ചാൾക്കും ജോലിക്കൊക്കെ അതിന്നാ കൊടുക്കട്ടാ. അപ്പോൾ പിന്നെ മോള് പോവാറായി. അപ്പോൾ ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി. ഇനി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ വീഡിയോ നമ്മൾ കാണും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരിത്തിരി കറി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, മോൾക്ക് നാളേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഏട്ടനും തക്കലിശ്ശേരിയും മത്തലിശ്ശേരിയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ചെമ്മീൻ കറി കൂട്ടിയിട്ട് ലേശം കഴിച്ചുള്ളൂ. പക്ഷേ ഈ ചക്കയൊക്കെ ഭയങ്കര വയറിന് ഭയങ്കര പ്രശ്നമാണ്. എന്തായാലും കണ്ടാൽ കൂട്ടൂട്ടാ. എനിക്ക് ഈ എലിശ്ശേരിനെക്കാട്ടി ഇഷ്ടം തേങ്ങയൊക്കെ ഒതുക്കി ചേർത്തിട്ട് അന്നുണ്ടാക്കിയാ പറ്റാ ഉപ്പേരി കേട്ടാ. എന്നാൽ വലിയൊരു എല്ലാവരെയും പോലത്തെ ഒരു വലിയൊരു ഇഷ്ടമില്ല കേട്ടാ. ഇപ്പോഴും ചക്ക കിട്ടാത്ത കൂട്ടുകാരൊക്കെ ഉണ്ട്. എന്താ ചെയ്യുക കൂട്ടുകാർ? ഇവിടെ അടുത്തൊക്കെ വെച്ചങ്ങ് ഞാൻ തന്നിരുന്നു ഇട്ടിട്ടിട്ട്. ഇപ്രാവശ്യം ചക്ക തീരെ കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഓരോരുത്തരും. കേൾക്കുമ്പോൾ ഒരു വിഷമമുണ്ട് കേട്ടാ കൂട്ടുകാരെ. അപ്പം നമ്മൾ അടിപൊളി മാവ് നല്ല പൊങ്ങി വന്നിട്ടുള്ള മാവായിരുന്നു കേട്ടാ. നല്ല അടിപൊളി ദോശയും. അപ്പം ഞാൻ കുറച്ച് കുറച്ച് ഓയിലൊന്ന് തൂക്കി കൊടുക്കുന്നുണ്ട് കേട്ടാ. ഈ നെയ്യിനെക്കാട്ടി ഇഷ്ടം അങ്ങനെ ഒന്ന് ഓയിൽ കുടഞ്ഞു കൊടുക്കണതാട്ടാ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇല്ലാച്ചെങ്കിൽ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടാ.
പിന്നെ ലാസ്റ്റ് നമ്മളെ സൽമാടെ ലൂയിക്കുട്ടനൊന്ന് കാണാൻ പോവാണ്ട് പോയൊരു വീഡിയോ ഞാൻ ഇതിൽ ലാസ്റ്റ് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടാ. അപ്പോൾ ചെറുതാണ് കേട്ടാ, രണ്ട് മാസമൊന്നും ആയില്ല. അപ്പോൾ കാണാൻ പോകുമ്പോൾ ഞാൻ രണ്ട് ബിസ്ക്കറ്റൊക്കെ ആയിട്ടാണ് പോവുക. നല്ല രസമാട്ടാ മേൽക്ക് കൊത്തിപ്പിടിച്ച് കയറിയിട്ടൊക്കെ. പിന്നെ കായക്കൊല വെട്ടാനൊന്നും പോയില്ല, ഓല എടുക്കാനൊന്നും പോയില്ല കേട്ടാ. ഒന്നും ഓരോ തിരക്കൊക്കെ ആയിട്ട് അതിലിടയ്ക്ക് ഓരോ ബ്ലൗസൊക്കെ അടിക്കാണ്ടായിരുന്നു. അപ്പോൾ അപ്പം എൻ്റെ ഈ ഇതിൽ ദോശയൊക്കെ എടുക്കണ ആ മരത്തിൻ്റെ എവിടെ ഞാൻ കുറേ തിരഞ്ഞിട്ടാ കാണുന്നില്ല എവിടെയാണ് വെച്ചിട്ടുള്ളതെന്ന്. സ്റ്റാൻഡിൽ എവിടെയെങ്കിലും പാത്രത്തിൻ്റെ ഇടയിൽ കിടക്കുന്നുണ്ടാവും. കുറേ തിരഞ്ഞിട്ടാ കിട്ടിയിട്ടില്ല. അങ്ങനെ ലൂയിക്കുട്ടൻ്റെ അടുത്തേക്ക് വന്നതാട്ടാ, രണ്ട് ഏറോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റൊക്കെ ഇട്ട്. അപ്പോൾ ഓൻ്റെ കളികളാണ് ഇട്ടതൊക്കെ. അപ്പോൾ നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ കേട്ടാ കൂട്ടുകാരെ.